Dominic and the ladies purse. ഈ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൊരു രീതി ഞാൻ പറയാം. നമ്മുടെ ഗൗതം മേനോൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിം ആക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സബ്ജക്റ്റ് ഉണ്ട്, ഒരു കുഞ്ഞു സാധനം, ഒരു ഷോർട്ട് ഫിലിമിനുള്ള കണ്ടൻറ്റേ ഉള്ളൂ അതിൽ. പുള്ളിക്കാരൻ ഈ കഥ തമിഴ്നാട്ടിലുള്ള എല്ലാ നടന്മാരോടും നടന്ന് പറഞ്ഞിട്ടും ഒരാൾ പോലും ഈ കഥ വെച്ച് സിനിമ ചെയ്യാനോ ഷോർട്ട് ഫിലിം ചെയ്യാനോ ഒന്നും റെഡി ആയിട്ടുണ്ടാവില്ല. എല്ലാവരും എന്നെ സാർ ഇന്ത മാതിരി കഥയെല്ലാം വന്ന് എங்கள் കിட்ட சொல்கிறேன் ഇതെല്ലാം നാങ്ക பண்ண മാട്ടോം എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഗൗതം മേനോൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഗൗതം മേനോൻ നമ്മുടെ മമ്മൂക്കയുടെ കാതൽ സിനിമ കാണാനിടയായി. അപ്പോൾ കാതൽ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഗൗതം മേനോന് ഭയങ്കര കോൺഫിഡൻസ് ആയി. ആഹാ, മമ്മൂക്ക ഇതുപോലത്തെ വെറൈറ്റി സിനിമകളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണോ, മമ്മൂക്ക ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യുമോ എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ നേരെ വെച്ച് പിടിച്ചു Mammootty യുടെ അടുത്തേക്ക്. എന്നിട്ട് മമ്മൂക്കയോട് കഥയൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റ് ചെയ്ത് മമ്മൂക്ക അതിലൊന്ന് അഭിനയിക്കുമെന്ന് ചോദിച്ചപ്പോൾ മമ്മൂക്ക പറഞ്ഞു, എന്തിനാ അഭിനയം മാത്രമാക്കുന്ന ഈ സിനിമ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് കളയാം. ഇപ്പോൾ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ചെറിയൊരു സബ്ജക്റ്റ് ആണെങ്കിലും അങ്ങനത്തെ സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ മെയിൻ എയിം. അതുകൊണ്ട് ഇനി വേറെ ആരെയും നോക്കണ്ട, ഞാൻ തന്നെ അഭിനയിക്കാൻ, ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക ഏറ്റെടുത്തൊരു സാധനമായിരിക്കും. ഒരു ഷോർട്ട് ഫിലിം ആക്കാനുള്ള കണ്ടന്റ് ഈ സിനിമയ്ക്കകത്തുള്ളൂ. പക്ഷേ അതൊരു വലിയ സിനിമയാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് നല്ലോണം വലിച്ചു നീട്ടണം. അപ്പോൾ ആ വലിച്ചു നീട്ടിയത് സിനിമ കാണുന്ന സമയത്ത് ആദ്യം തൊട്ട് അവസാനം ക്ലൈമാക്സിലാണ് ആ കണ്ടന്റ് കിടക്കുന്നത്. അപ്പോൾ ഈ ക്ലൈമാക്സ് വരെ ഇതിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പോകുന്നത് സിനിമ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് അനുഭവപ്പെടും. ബറോസ് കണ്ട സമയത്ത് പോലും എനിക്ക് ഉറക്കം വന്നില്ല. കാരണം ബറോസ് കണ്ടിട്ട് സാധാരണ മനുഷ്യന്മാർക്കാർക്കും ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഉറക്കം കെടുത്തുന്ന സിനിമയാണ് ബറോസ്. പക്ഷേ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തിയേറ്ററിൽ നല്ല നിശബ്ദത, നല്ല എ സിയിലൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ഉറക്കത്തിലോട്ട് വീഴുന്ന സാഹചര്യം കുറേ ഉണ്ടായി. ഞാനിങ്ങനെ വളഞ്ഞ് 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 ഉറങ്ങാനുള്ള മൈൻഡിലാണ് സിനിമ പകുതി മുക്കാലും കണ്ടുകൊണ്ടിരുന്നത്. ക്ലൈമാക്സിൽ എത്തുമ്പോഴാണ് നമ്മളൊന്ന് ഞെട്ടി എണീറ്റിട്ട് ആ ഏ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ഉറക്കമൊന്ന് പോകുന്ന ക്ലൈമാക്സിൽ എത്തുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ക്ലൈമാക്സ് വരെ ഇരുന്ന് ക്ഷമയോടെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ക്ലൈമാക്സിൽ അത്യാവശ്യം മോശമല്ലാത്ത ഒരു കണ്ടന്റ് ഉണ്ട്. ട്വിസ്റ്റാണോ അല്ലെങ്കിൽ ഇത് കൺവിൻസിങ് ആണോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. സാധാരണഗതിയിൽ അത്രയും നേരത്തെ ലാഗ് മുഴുവൻ നമുക്ക് മാറ്റാൻ പറ്റുന്ന ക്ലൈമാക്സിലാണ്. ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓഹോ ഇങ്ങനെയാണോ, ഇങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇത്ര നേരം കാണിച്ചു കൂട്ടിയതും ലാഗ് അടിച്ചതും ഒക്കെ നമുക്ക് മുതലാവും, ഏത് ക്ലൈമാക്സ് നല്ലതാണ്. പക്ഷേ ഈ ക്ലൈമാക്സ് കണ്ടു കഴിയുമ്പോൾ ക്ലൈമാക്സ് എന്ന രീതിയിൽ അത് നല്ലതാണെങ്കിലും അപ്പോൾ പറയുന്ന കാര്യങ്ങളും നമുക്കൊട്ടും കൺവിൻസ്ഡ് ആവുന്നില്ല. അപ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, നമുക്ക് വേറെ രീതിക്ക് അത് സോൾവ് ചെയ്യാലോ, ഇതിനു വേണ്ടിയിട്ട് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു ക്ലൈമാക്സ്. പിന്നെ ആകപ്പാടെ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Mammootty കാ പനി എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്ഷൻ ടീം, നമ്മുടെ മമ്മൂക്കയുടെ പ്രൊഡക്ഷൻ ടീം, Mammootty യുടെ ആ പ്രൊഡക്ഷൻ കമ്പനിക്ക് ആകെ ഒറ്റ ലക്ഷ്യമുള്ളൂ, മമ്മൂക്ക ഇതുവരെ ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള സിനിമകൾ, വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്യുക. അതിലവർക്ക് ലാഭമോ നഷ്ടമോ ഒന്നും അവർ നോക്കാറില്ല. പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എന്തെങ്കിലും ഇമ്പാക്റ്റ് ഈ സിനിമ കൊണ്ട് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇതിനെ ശരിക്കും ഒരു സിനിമയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. നോക്കിക്കഴിഞ്ഞാൽ ഒരു പരസ്യം ഒക്കെ ചെയ്യുന്ന നമ്മുടെ കരിക്കിൻ്റെയൊക്കെ പരിപാടി കണ്ടിട്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പരസ്യങ്ങളൊക്കെ കയറിയിട്ട് ആ രീതിക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ കുറേ പ്രോഡക്ട്സിൻ്റെ പരസ്യം കാണിക്കുന്നുണ്ട്. സി ബി ത്രീ ഫിഫ്റ്റിയുടെ പരസ്യം, അതുപോലെ കുറേ കഫേയുടെ പരസ്യം, ഇഡ്ഡലി കടയുടെ പരസ്യം, അങ്ങനെ കുറേ സാധനങ്ങളുടെ പരസ്യമൊക്കെ ആയിട്ട് ഈ സിനിമ തിയേറ്ററിൽ ഓടിയില്ലെങ്കിലും പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാർക്ക് പൈസ മുതലാക്കാനുള്ള രീതിയിലാണ് സംഭവം എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഗൗതം മേനോൻ്റെ സിനിമ, ഗൗതം മേനോൻ Mammootty യുമായി ഒന്നിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രതീക്ഷയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഉറങ്ങേണ്ടി വരും.
പിന്നെ ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആരെയും നമുക്കങ്ങനെ പെട്ടെന്ന് ഫെമിലിയർ ആയിട്ടുള്ള നടിമാരെയൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ലേഡി ക്യാരക്ടേഴ്സും മലയാളം അറിയാത്ത ആൾക്കാർ മലയാളം സംസാരിക്കുന്ന പോലെയാണ് ഈ സിനിമയ്ക്കകത്ത് സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം സിങ്ക് സൗണ്ടാണ്, അതിനുവേണ്ടി ആണോ അങ്ങനെ ചെയ്തിരിക്കുന്നതെന്നറിയില്ല. പക്ഷേ മെയിനായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും മലയാളം അറിയാത്ത ആൾക്കാർ മലയാളം സംസാരിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്, അത് കഥയുമായിട്ട് എന്തെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആണോ എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ആന്തരിക അർത്ഥമുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. പിന്നെ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഭ്രമയുഗം സിനിമയിൽ മമ്മൂക്ക അഭിനയിച്ച സമയത്ത് മമ്മൂക്ക ഫാൻസൊക്കെ പറയുന്നുണ്ടായിരുന്നു, വയസ്സായ ആളായിട്ട് എത്ര നന്നായിട്ടാണ് മമ്മൂക്ക അഭിനയിച്ചിരിക്കുന്നത്, ആ ശരീരത്തിനും അങ്ങേരുടെ ബോഡി ലാംഗ്വേജിനും ഒക്കെ ആ വയസ്സായ ആളുടെ ഫീല് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ Dominic എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്ക ഭയങ്കര വയസ്സായ ആളായിട്ട് അഭിനയിച്ച പോലെയാണ് എനിക്ക് തോന്നി. കാരണം മമ്മൂക്കയ്ക്ക് ശരീരം കൊണ്ടും അതുപോലെ ബോഡി ലാംഗ്വേജിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു വയ്യായിക, മമ്മൂക്കയുടെ പ്രായത്തിനനുസരിച്ചുള്ള ആ ഒരു വയ്യായിക ഇപ്പോൾ നല്ലോണം ഫീൽ ചെയ്ത് തുടങ്ങുന്നുണ്ട്. എഴുപത് വയസ്സായ മനുഷ്യനാണ്, വയ്യായിക ഫീൽ ചെയ്യുന്നുണ്ട് പറയുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ ആക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മമ്മൂക്കയ്ക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ട് ഈ സിനിമ കണ്ടപ്പോൾ തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കൊച്ചു സിനിമ, ഒരു ഷോർട്ട് ഫിലിം കാണാനുള്ള മൈൻഡോടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ തിരക്കേടില്ലാതെ ഇറങ്ങിപ്പോരാം. മോശം സിനിമയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊരു വൗ ഫാക്ടറോ ഒരു ഇമ്പാക്റ്റോ കിട്ടുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല.